ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞാനിന്ന് ലീവാണ്, ഓഫാണ്, ഡ്യൂട്ടിക്ക് പോകണ്ട. അപ്പോൾ കോഴിയുടെ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. നമ്മുടെ പൂവൻ കോഴി, ഇതിനൊരു പേരിട്ടിട്ടുണ്ട്, സുക്കുടു. ചിലപ്പോൾ ഇത് അഗ്രസീവാണ്, കൊത്താൻ വരും. ചുവന്ന ഡ്രസ്സിട്ട് അന്നേരം കൊത്തു. അതാ കൊത്താനുള്ളൊരു ടെൻഡൻസി എടുക്കുന്നുണ്ട്. ആ വെള്ളം കുടിച്ചോ. ആ ഇതിവിടെ ഇങ്ങനെ നിൽക്കുന്ന എന്താ വെച്ചാൽ കൂട്ടി പടക്കോയുണ്ട്. അല്ല ഇത് ഏതോ കാലം പോയിണ്ടാവും പുറത്തേക്ക്. പടക്കോയിനെ തുറന്നിട്ടൂടാ, അന്നേരം പോയി കളി.
കാപ്പി എടുത്തക്കാ. ഏ?
സുക്കുടു. ഒരു മുട്ട ഇട്ട് പടക്കോയിനെ ഇതിൻ്റെ ഉള്ളിലിട്ടത് എന്താണെന്ന് വെച്ചാൽ പുറത്തേക്ക് പോയാൽ വരൂല. ഇല്ല ഇല്ല. അപ്പം ഞാൻ മുട്ട എടുത്ത വകയിൽ കൊക്കിക്കുന്നു.